ഇന്നലെ അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നു, ഇതിങ്ങനെ വരുള്ളൂ, ഇയാളെ വെറുതെ വിടുമെന്ന് എനിക്കറിയാം. കാരണം അയാളുടെ സ്വാധീനം അതൊക്കെ അങ്ങനെ വരുള്ളന്നേ. ബട്ട് അയാൾ കുറ്റക്കാരനാണ്, അയാൾ അറിയാതെ ഇത് നടക്കില്ല, എനിക്ക് ഉറപ്പാണ്. ഇതെന്തൊരു വാദമാണ് എനിക്കറിഞ്ഞൂടാ. He's an advocate, he says that സംഭവം ശരിയാണ്, ഗൂഢാലോചന തെളിഞ്ഞിട്ടില്ല, അയാളെ വെറുതെ വിട്ടു വെറുതെ വിടുമെന്ന് നേരത്തെ തന്നെ എനിക്കറിയാം. അയാളെ ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല എന്ന് എനിക്ക് നേരത്തെ അറിയാം. പക്ഷേ അയാൾ കുറ്റക്കാരനാണ്. എന്ത് ചെയ്തു? അതൊരു ശരിയല്ലല്ലോ. ഗൂഢാലോചന തെളിയിക്കാൻ പ്രയാസമാണ്. ശരി, പ്രയാസമാണെന്നേ ഉള്ളൂ, അല്ലാതെ ഗൂഢാലോചന തെളിയിക്കാൻ പറ്റില്ല എന്നല്ലല്ലോ.
അല്ല,
പ്രയാസമാണ്. ഇപ്പം എനിക്ക് ഇവിടുന്ന് ആലുവ വരെ നടന്നു പോകാൻ പ്രയാസമാണ്, പ്രയാസമാണെന്നേ ഉള്ളൂ. വിചാരിച്ചാൽ നടക്കാം.
അതെ.
രാവിലെ തുടങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരമോ രാത്രിയാകുമ്പോൾ പതുക്കെ ആലുവ ചെല്ലും. അപ്പോൾ it is possible, impossible അല്ല. ഈ കാര്യത്തിൽ തന്നെ, ഈ കേസിൽ തന്നെ നാല് ഗൂഢാലോചന ഇന്ന് മനോരമ പത്രം എടുത്തെഴുതിയിട്ടുണ്ട്. നാല് ഗൂഢാലോചന, നാലിൽ ഒരു ഗൂഢാലോചന തെളിഞ്ഞു. കൂട്ടബലാത്സംഗം കൊണ്ടല്ലേ ഈ പ്രതികൾ കൂടി ആലോചിച്ചിരുന്നു എന്നോ ആലോചിച്ചെടുത്ത തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ക്രൂരകൃത്യം ചെയ്തതെന്നുള്ള ഗൂഢാലോചന തെളിഞ്ഞു എന്നുള്ള ശിക്ഷ അവർക്കുണ്ട്, വൺ ട്വൻറ്റി ബി തന്നെ. മറ്റ് മൂന്ന് ഗൂഢാലോചന തെളിവില്ലാതെ പോയി. ഈ നടക്കാത്ത ഗൂഢാലോചന നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റില്ലല്ലോ. സിനിജിക്ക് ഓർമ്മയുണ്ടോ, ദിലീപിനെയും കൊണ്ട് ഇവർ എറണാകുളത്തെ ആ ഹോട്ടൽ ഏതാ, എം ജി റോഡിലുള്ള ആ ഹോട്ടലിൽ പോയിരുന്നു. ആ ഹോട്ടലിലെ മുറിക്കകത്ത് പോയി, എന്തിനു പോയി എനിക്കറിയില്ല, മീഡിയയും ഒക്കെ ഉണ്ടായിരുന്നു. ആ മുറിയിൽ വെച്ചാണ് ഗൂഢാലോചന നടന്നത്. ശരി, ആ മുറിയിൽ വെച്ചാണ്. പക്ഷേ ആ മുറിയിൽ പോയി നോക്കുന്ന എന്തിനാ ഗൂഢാലോചന അവിടെ ഇങ്ങനെ നിൽക്കും ആകാശത്തിൽ? എന്ത് കാര്യത്തിനാണ്?
പ്രഹസനം.
അതെന്തോ വലിയ അത് ദിലീപിനെ പരസ്യമായിട്ട് പ്രദർശിപ്പിക്കുക, ആലുവ മുതൽ എറണാകുളത്ത് എം ജി റോഡ് വരെ ഇദ്ദേഹത്തെ പ്രദർശിപ്പിക്കുക, അതായിരുന്നു അതിൻ്റെ ഉദ്ദേശം, വേറെ ഒന്നുമല്ല. അപ്പോൾ ആളുകൾ കൂവുക, അതേ തുടർന്നാണ് അങ്ങേരുടെ ദേ പുട്ട് എന്നുള്ള കടയൊക്കെ തല്ലിപ്പൊട്ടിച്ചത് ഈ മറ്റേ പ്രദർശനം കൊണ്ടാണ്, എഴുന്നള്ളത്ത് കൊണ്ടാണ്.
ദേ പുട്ട്. അതെ.
ഇങ്ങനെയൊക്കെ ആ മനുഷ്യനെ അപമാനിച്ചു. എന്നിട്ടും പോരാ, കോടതി വെറുതെ വിട്ടു. എന്നിട്ടും ഈ ഇവന്മാരുടെ കോടതി വെറുതെ വിടില്ല, എല്ലാവരും കൂടെ കൂടിയിരിക്കുകയാണ്. ഞാനതിൽ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പ്രയാസം തോന്നിയത് രണ്ട് വക്കീലന്മാർ. ഒന്ന് മുൻ D G P Asaf Ali, number two നമ്മളുടെ അഡ്വക്കേറ്റ് ജയശങ്കർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.